Hi all, welcome to Footy Arena. Neymar Junior Santos ഇന് വേണ്ടി അതിഗംഭീരമായ പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ നിന്ന് 6 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. 3 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മികവിൽ ഇപ്പോൾ Santos മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്നലത്തെ ട്രെയിനിങ്ങിൽ Neymar ജൂനിയർ പങ്കെടുത്തിട്ടില്ല. അതായത് നെയ്മർ കളിക്കളത്തിലേക്ക് എത്തിയിട്ടില്ല, സഹതാരങ്ങളോടൊപ്പം Training നടത്തിയിട്ടില്ല. മറിച്ച് ജിമ്മിലാണ് അദ്ദേഹം Training നടത്തിയിട്ടുള്ളത്. ഇതിന്റെ കാരണങ്ങൾ സാന്റോസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മുൻകരുതൽ എന്ന രൂപേണയാണ് ഇപ്പോൾ നെയ്മർ ജൂനിയർ ഈ ഒരു വിശ്രമം എടുത്തിട്ടുള്ളത്. അതായത് Training നടത്താതിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് പരിക്കിന്റെ ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഓക്കെയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. എന്നിരുന്നാലും ഒരു മുൻകരുതൽ എന്ന രൂപേണയാണ് ഇന്നലത്തെ ട്രെയിനിങ്ങിൽ നിന്നും അദ്ദേഹം മാറി നിന്നിട്ടുള്ളത്. ഇന്നത്തെ ട്രെയിനിങ്ങിൽ നിന്നും അദ്ദേഹം മാറി നിന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ കാര്യമായ പ്രശ്നങ്ങൾ ഒന്നുമില്ല. അടുത്തതായി പൗളിസ്റ്റ A1-ലെ സെമി ഫൈനൽ മത്സരമാണ് നടക്കുന്നത്. എതിരാളികൾ കരുത്തരായ കൊറിന്ത്യൻസ് ആണ്. ആ മത്സരത്തിൽ നെയ്മർ ജൂനിയർ കളിക്കും, അക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വരുന്ന തിങ്കളാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 3 മണിക്കാണ് ഈ ഒരു സെമി ഫൈനൽ മത്സരം നടക്കുക. സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല. കാരണം കൊറിന്ത്യൻസ് വളരെ മികച്ച രൂപത്തിൽ കളിക്കുന്ന ടീമുകളിൽ ഒന്നാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.